തത്തപ്പിള്ളി ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണം നടത്തി. പ്രസിഡന്റ് പി എസ് ശശിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി ആർ സത്യൻ ഉദ്ഘാടനം ചെയ്തു. M S Devika, V R Noel Raj എന്നിവർ സംഭാവനയായി നൽകിയ പുസ്തകങ്ങൾ പി ആർ സത്യൻ ഏറ്റുവാങ്ങി. V S Chandran, V K Suresh, V R Noel Raj എന്നിവർ സംസാരിച്ചു.
ജൂൺ പത്തൊൻപത് കേരളത്തിലെ വായനയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. വായന എന്നത് ശശിയേട്ടൻ തന്റെ ഹ്രസ്വമായ പ്രസംഗത്തിൽ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. വായന ഒരിക്കലും ഒഴിവാക്കാനാകാത്ത ഒന്നായി ജീവിതം മാറിയിരിക്കുന്നു എന്നതാണ്. ഒരു ദിവസം ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തെ സംബന്ധിച്ചെങ്കിലും ഒന്ന് വായിക്കാത്ത ഒരാളും ഇന്ന് നമ്മുടെ മുമ്പിലില്ല. ഭൂരിപക്ഷം പേരും അങ്ങനെയാണ്. വായന എന്നത് നമ്മുടെ വൈജ്ഞാനിക മേഖലയെ എങ്ങനെയാണ് കൂടുതൽ കരുത്താർജിക്കുന്നത് എന്നതിന്റെ പ്രാധാന്യമാണ് ഈ വായനാ ദിനത്തിൽ അതിന്റെ പ്രാധാന്യത്തെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.